അപൂർവതകളും വിശേഷങ്ങളും ഏറെയുള്ള കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ഗുഹാക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം. Kollam ജില്ലയിലെ ഇട്ടിവ പഞ്ചായത്തിൽ കോട്ടുക്കൽ എന്ന സ്ഥലത്താണ് ഈ പുണ്യപുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നെൽവയലുകളുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ ഗുഹാക്ഷേത്രം AD 6-നും 8-നും ഇടയിലായി നിർമ്മിച്ചതാണെന്ന് കരുതപ്പെടുന്നു. ഈ ക്ഷേത്രത്തിന് കൽത്തൃക്കോവിൽ എന്നും പേരുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയെക്കുറിച്ച് ഒന്നിലധികം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ശിവന്റെ ഭൂതഗണങ്ങൾ ചുമന്നുകൊണ്ടുവന്ന പാറയായ ഇതിനെക്കുറിച്ച് ശിവഭക്തനായ സന്യാസിക്ക് സ്വപ്നദർശനം ലഭിക്കുകയും അദ്ദേഹം ഈ പാറയിൽ ഒരു ശിവക്ഷേത്രം സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ് ഒരൈതിഹ്യം. ശിവഭക്തരായ രണ്ടു ദേവതമാർ ബ്രഹ്മമുഹൂർത്തത്തിൽ ക്ഷേത്രസ്ഥാപനം നടത്തുക എന്ന ഉദ്ദേശത്തോടെ ആകാശമാർഗം സഞ്ചരിക്കുകയും ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമെത്തിയപ്പോൾ കോഴി കൂവുകയും ചെയ്തു. സൂര്യോദയമാണെന്ന് കരുതി അതിവിടെ സ്ഥാപിക്കുകയും ചെയ്തു എന്നതാണ് മറ്റൊരൈതിഹ്യം. ഒറ്റക്കല്ലിൽ കിഴക്കോട്ടഭിമുഖമായിട്ടാണ് ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. 10 അടി ഉയരവും 8 അടി വീതിയുമുള്ള രണ്ട് മുറികളുണ്ട്. ചതുരാകൃതിയിലുള്ള മുറികളുടെ വാതിലുകളും പ്രതിഷ്ഠകളും ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്തവയാണ്. ഈ മുറികളിൽ പാറയിൽ നിർമ്മിച്ച പീഠത്തിൽ രണ്ട് ശിവലിംഗങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നു. മുറികൾക്ക് പുറത്ത് പാറയിൽ കൊത്തിയ ഗണപതി വിഗ്രഹമുണ്ട്. തെക്കുഭാഗത്തെ മുറികൾക്ക് മുന്നിൽ അഷ്ടകോണിൽ നിർമ്മിച്ച കൽമണ്ഡപമുണ്ട്. മണ്ഡപത്തിന്റെ ഒരു ഭിത്തിയിൽ ഗണപതിയുടെയും മറുവശത്ത് നന്ദികേശന്റെയും രൂപങ്ങൾ കൊത്തിവച്ചിരിക്കുന്നു. വടക്കുവശത്തെ മുറിക്ക് മുന്നിൽ ഭൂതഗണത്തിൽ ഹനുമാന്റെയും നന്ദികേശന്റെയും രൂപങ്ങളുണ്ട്. ക്ഷേത്രത്തിന് മുന്നിലെ ഒരിക്കലും വറ്റാത്ത കുളമാണിത്. ക്ഷേത്രത്തിന് മുന്നിലെ നാഗരാജാവിന്റെ പ്രതിഷ്ഠയാണിത്. ഈ കാണുന്നതാണ് അരിനിരത്ത് പാറ. ഇവിടെ നിന്ന് നോക്കിയാൽ ഇതിന് ഒരു ആനയുടെ രൂപമാണ്. ക്ഷേത്രത്തിന് അല്പം പിന്നിലായി സ്ഥിതി ചെയ്യുന്ന ചുമ്മാട് പാറയാണിത്. ഇന്ത്യയിലെ ഏക പൂർണ്ണ ശിവക്ഷേത്രം, ഏക ദ്വൈതക്ഷേത്രം എന്നീ പ്രത്യേകതകൾ ഈ കോട്ടുക്കൽ ഗുഹാക്ഷേത്രത്തിനുണ്ട്.